100 കിലോമീറ്റർ അകത്ത് കയറി ഉറങ്ങിക്കിടന്നാലും ശരി, അവരുടെ തലയിലാണ് ബോംബിട്ടത്, തലയിലാണ് മിസൈൽ ഇട്ടത്. ലൈൻ ഓഫ് കൺട്രോളോ ഇന്റർനാഷണൽ ബോർഡറോ ഒന്നും ക്രോസ് ചെയ്തില്ല. നമ്മൾ നമ്മുടെ ഭൂമിയിൽ നിന്നാണ് അവരെ അടിച്ചത്. രീതിയിലും ഒരു യുദ്ധഭീതിയൊന്നും ആരും അറിഞ്ഞില്ല. ഇവിടെ യുദ്ധം നടക്കാൻ പോകുന്നു അല്ലെ യുദ്ധ സമാനമായിട്ടുള്ള എന്തെങ്കിലും നടക്കാൻ പോകുന്നു ആരും അറിഞ്ഞില്ല. സൈനികത്തിന്റെ മൂവ്മെന്റ് ഒന്നും നിങ്ങൾ ആരും കണ്ടില്ല, ലോകരാജ്യങ്ങൾ കണ്ടില്ല, പാകിസ്ഥാൻ കണ്ടില്ല. പക്ഷേ 7-ാം തീയതി മെയ് 1 മണി 1-5 ഇവിടുന്ന് റഫാൽ യുദ്ധവിമാനവും ബ്രഹ്മോസ് മിസൈലുകളും നേരെ ചെന്ന് പാകിസ്ഥാന്റെ നെഞ്ചത്താണ് കൊണ്ടത്. ഒരിക്കലും അവർ വിചാരിച്ചില്ല നമ്മൾ പഞ്ചാബ്, പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രൊവിൻസ്, പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള അവരുടെ ഹൃദയഭൂമിയാണ്. ഇന്റർനാഷണൽ ബോർഡറിൽ നിന്ന് 100 കിലോമീറ്റർ അകത്ത് ബാവൽപൂർ എന്ന് പറഞ്ഞ ജയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അവരിയ്ക്കുന്നതിന്റെ തലയുടെ മുകളിലാണ് പ്രിസൈസ് ആയിട്ടാണ് ബോംബ് വന്ന് മിസൈൽ വന്ന് അടിച്ചത്. അതുപോലെ മുരീദ് കെ, ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഇവിടെയൊക്കെ അവർ സുഖിച്ച് ഒരു കാരണവശാലും ഭാരതം ഇവിടെ ഒന്നും ചെയ്യത്തില്ല, ചെയ്യുന്നെങ്കിൽ കശ്മീരിൽ ലൈൻ ഓഫ് കൺട്രോളിൽ മാത്രമേ ചെയ്യൂ എന്നുള്ള ഒരു ധാരണയിൽ ഉറങ്ങിക്കിടന്ന ഓരോരോ ഭീകരവാദികളെയും നമ്മൾ ചുൻ ചുൻകെ മാറാ എന്ന് പറയുന്നത് പോലെ കർക്കെ ഗുസ്കെ അന്തർ മാറാ എന്ന് പറഞ്ഞ വീട്ടിനകത്ത് കയറി 100 കിലോമീറ്റർ അകത്ത് കയറി ഉറങ്ങിക്കിടന്നാലും ശരി, അവരുടെ തലയിലാണ് ബോംബിട്ടത്, തലയിലാണ് മിസൈൽ ഇട്ടത്. അതാണ് ഭാരതം. നമ്മൾ ഈ ഒരു ഓപ്പറേഷനിൽ നമ്മൾ ലൈൻ ഓഫ് കൺട്രോളോ ഇന്റർനാഷണൽ ബോർഡറോ ഒന്നും ക്രോസ് ചെയ്തില്ല. നമ്മൾ നമ്മുടെ ഭൂമിയിൽ നിന്നാണ് അവരെ അടിച്ചത്. അതാണ് ഇന്ന് പുതിയ ഭാരതം. നമ്മൾ അവിടെ പോകേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്നിട്ടടിച്ചു. പാകിസ്ഥാന് കുറച്ച് സമയം എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല. പക്ഷെ പാകിസ്ഥാൻ പാകിസ്ഥാൻ ആയതുകൊണ്ടും അവർ തിരിച്ചടിക്കാനുള്ള ശ്രമം നടത്തും. വീണ്ടും നമ്മൾ അടി കൊടുത്തു, വീണ്ടും അടി കൊടുത്തു. ലാഹോറിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്തു. പക്ഷേ വീണ്ടും അവർ മതിയായില്ല. അവർ ഡ്രോൺസ്, നൂറുകണക്കിന് ഡ്രോൺസിനെ ഇങ്ങോട്ട് വിട്ടു. ഒരൊറ്റ ഡ്രോൺ പോലും S-400 എന്ന് പറഞ്ഞ് നമ്മുടെ ആ ഒരു AD സിസ്റ്റത്തിന് അതിന് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് എല്ലാ ഡ്രോണുകളും നമ്മൾ ആ ഇന്റർനാഷണൽ ബോർഡറിൽ തകർത്തിട്ടു. അടുത്തത് കണ്ടത് ലോകം കണ്ട ഏറ്റവും നല്ല ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു തിരിച്ചടിയായിരുന്നു. ഒന്നാലോചിച്ച് നോക്കുക, പാകിസ്ഥാൻ എന്ന് പറയുന്ന ന്യൂക്ലിയർ രാജ്യത്തിന് 23 മിനിറ്റ് കൊണ്ട് അവരുടെ 13 എയർ ബേസസ് തകർത്ത് തരിപ്പണമാക്കിയ ഭാരതീയ സേനയാണ് നമ്മളിത് കണ്ടത്. ലോകത്ത് ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ് ഒരു ന്യൂക്ലിയർ ബോംബായിട്ട് ഉണ്ടെന്ന് പറഞ്ഞ് അഹങ്കാരം കാണിക്കുന്ന ഒരു രാജ്യത്തിനെ 23 മിനിറ്റ് കൊണ്ട് അവരെ നഗ്നനാക്കി എന്ന് പറയുമ്പോൾ നഗ്നമാക്കി. അവർ ഒരു കാരണവശാലും അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പിന്നീട് അവർ ഓടി അമേരിക്കയുടെ കാല് പിടിച്ചു, എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തരണമെന്ന്.
അങ്ങനാണ് നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്, അത് കഴിഞ്ഞു എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയും നമുക്കിനി ഇതിനകത്ത് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമില്ല. കാരണം ഭാരതം ഒരിക്കലും യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും നമ്മൾ യുദ്ധത്തിന് പോകാനുള്ള താല്പര്യമില്ല. കാരണം എന്താണ്? ഭാരതം ഇന്ന് വികസന പാതയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു രാജ്യമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ വികസനം, ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന രാജ്യത്ത് ആ രീതിയിലേക്ക് പോവുകയാണ്. നമുക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ കങ്കാലു രാജ്യം, അവര് ഈ സമയത്ത് പോലും ആളുകളിൽ നിന്ന് കടം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യമായിട്ടല്ല നമ്മളെ മത്സരം, ഒരിക്കലുമല്ല. അപ്പൊ നമുക്ക് വികസനം, നമുക്ക് ആളുകളെ നന്മ, ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമുക്ക് ആ സുരക്ഷ ഇല്ല എന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടി നടക്കും. ഇന്ന് ലോകത്തുള്ള എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് എങ്ങനെ സംഭവിച്ചു, എങ്ങനെയാണ് സംഭവിച്ചത്? നിങ്ങൾ പാകിസ്ഥാനെ ക്രോസ് പോലും ചെയ്തില്ല, പക്ഷെ നിങ്ങൾ അടി കൊടുത്തു. ഇതാണ് പുതിയ ഭാരതം. ഭീകരവാദത്തിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ന്യൂ നോർമൽ ആണ് നരേന്ദ്രമോദിജി പറഞ്ഞത്. ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്തില്ല. നിങ്ങൾ ഭീകരവാദം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അത് യുദ്ധമായിട്ട് പ്രഖ്യാപിക്കും. നിങ്ങൾ ന്യൂക്ലിയർ ബോംബാണ് നിങ്ങളെ കൊണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല, ഞങ്ങൾ നിങ്ങളെ അടിച്ചിരിക്കും. നിങ്ങൾ ഗവൺമെന്റ് ആണ് ഇത്, ഭീകരവാദികളാണ് എന്നൊരു മാറ്റമില്ല. ഞങ്ങൾ ഭീകരവാദികളെ ഗവൺമെന്റ് ആയാലും സൈന്യമായാലും എല്ലാവരെയും ഒരേ രീതിയിൽ തന്നെ കാണും. അതാണ് പുതിയ ഭാരതം. ഇന്ന് നമ്മളിവിടെ കൊല്ലത്ത് നിന്ന്, കൊല്ലത്തിന്റെ മണ്ണ് ദേശാഭിമാനമുള്ള മണ്ണാണ്. കൊല്ലത്തിന്റെ എത്രയെത്ര സൈനികരും എത്രയെത്ര പോരാളികളും ഉള്ള ഒരു രാജ്യമാണ്, ഒരു നാടാണ്. ആ നാട്ടിൽ നിന്ന് നമ്മൾ ഇന്ന് നമ്മളെ സൈനികർക്ക് സല്യൂട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക്, ഇത്രയും രാഷ്ട്രീയ ഇച്ഛാശക്തി കാണിച്ച പ്രധാനമന്ത്രിക്ക് സല്യൂട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ എല്ലാവരുടെയും പേരിലും, ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും പേരിൽ, ഈ കേട്ടോണ്ടിരുന്ന എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.